ഞാൻ പത്തിൽ പഠിക്കുമ്പോൾ എൻ്റെ ജീവിതം പൂർണ്ണമായും മാറിപ്പോയി. എനിക്ക് പ്രണയമുണ്ടായി. ഒരു ചെറിയ സന്ദേശം, ഒരു ചെറിയ സ്മൈൽ. അങ്ങനെ ഞാൻ ഒരു ബന്ധത്തിൽ മുഴുകി. അവനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിസ്കാരം വിട്ടു. ഉമ്മയുടെ വാക്കുകൾ കേൾക്കാതെ ഉമ്മയുടെ കണ്ണീരിനു ഞാൻ മറുപടി തന്നില്ല. എനിക്ക് തോന്നി അവനില്ലാതെ ഞാൻ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ അള്ളാഹു എനിക്ക് മറ്റൊരു വഴി കാണിച്ചു കൊടുക്കാൻ പോകുകയായിരുന്നു. പതിയെ എൻ്റെ ജീവിതം പ്രണയം മാത്രം ആയിപ്പോയി. മൊബൈൽ, മെസ്സേജുകൾ, കോൾസ്, അതാണ് എല്ലാം. ഉമ്മ പറയുമ്പോൾ മോളെ നിസ്കാരം ചെയ്തോ? ഞാൻ മറുപടി പറയുമായിരുന്നു, ഇപ്പോൾ സമയമില്ല ഉമ്മ. എനിക്ക് തോന്നിയിരുന്നു അവനാണ് എൻ്റെ സന്തോഷം. പക്ഷേ ഓരോ ദിവസവും ഞാൻ അള്ളാഹുവിൽ നിന്ന് അകന്നു പോവുകയായിരുന്നു. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും മുഴുവൻ ഞാൻ അവൻ്റെ ചിന്ത മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. നിസ്കാരമില്ല. പ്ലസ് ടു ക്ലാസ്സിലെത്തിയപ്പോൾ അപ്രതീക്ഷിതമായി എല്ലാം തകർന്നുപോയി. അവൻ പറഞ്ഞു, ഇനി നമുക്ക് പിരിയാം. ഞാൻ കരഞ്ഞു, നിലവിളിച്ചു, ഭക്ഷണം പോലും തൊടാതെ ഇരുന്നു. അവൻ എന്നെ ചതിച്ചു. മാതാപിതാക്കൾ നോക്കി വിഷമിച്ചു. എനിക്ക് തോന്നി ജീവിതം അവസാനിച്ചു എന്ന്. പക്ഷേ ഉമ്മ എന്നെ ഒരിക്കലും വിട്ടില്ല. ഓരോ രാത്രിയിലും ഉമ്മ തഹജ്ജുദ് നിസ്കാരത്തിൽ കരഞ്ഞ് ദുആ ചെയ്തു, അല്ലാഹുവേ, എൻ്റെ മകളെ ഹിദായത്തിൽ കൊണ്ടുവരണമേ. അവൾ വഴിതെറ്റിയിരിക്കുന്നു. നീ തന്നെയാണ് മാർഗം നേർവഴിയാക്കേണ്ടത്. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഞാൻ ഉമ്മയെ നിസ്കാരത്തിനു ശേഷം കരയുന്നത് കണ്ടു. അന്നു ഞാൻ മനസ്സിലാക്കി ഞാൻ ഉമ്മയെ എത്രയോ വേദനിപ്പിച്ചു എന്ന്. അന്നു മുതൽ ഞാൻ നിസ്കാരം തുടങ്ങി. നിസ്കാരത്തിന് ശേഷം ഞാൻ അള്ളാഹുവോട് കരഞ്ഞു ദുആ ചെയ്തു, അള്ളാഹുവേ, ഞാൻ വഴിതെറ്റി, എനിക്ക് നീ ഹിദായത്ത് തരണമേ. ആ ദിവസത്തിന് ശേഷം ഞാൻ നിസ്കാരം ആരംഭിച്ചു. ആദ്യ ദിവസം ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ മനസ്സിന് ഒരു സമാധാനം കിട്ടി. പതിയെ ദുആയും ദിക്റും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി. ഞാൻ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഹിദിനി വസദ്ദിദ്നി, അള്ളാഹുവേ എന്നെ നേരായ വഴിയിൽ നടത്തണമേ. പിന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ദിക്റുകൾ ചൊല്ലി സ്വലാത്തും ചൊല്ലാൻ ആരംഭിച്ചു. പ്രിയ സഹോദരിമാരെ, ഒരു താൽക്കാലിക പ്രണയം കൊണ്ട് നിങ്ങൾ ദീൻ നഷ്ടപ്പെടുത്തരുത്. അവൻ നിങ്ങളെ മറന്നാലും അള്ളാഹു ഒരിക്കലും നിങ്ങളെ മറക്കില്ല. നിസ്കാരം വിട്ടാൽ ജീവിതത്തിലെ പ്രകാശം അസ്തമിക്കും. പക്ഷേ തൗബ ചെയ്താൽ അള്ളാഹു എല്ലാം പൊറുക്കും. ഖുൽ യാ ഇബാദിദ്ദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖൻതു മിർ റഹ്മത്തില്ലാഹ്. പാപം ചെയ്തവരെ അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്ന് നിരാശരാക്കരുത്. ഉമ്മയുടെ ദുആ അതിശക്തമാണ്. ഒരിക്കലും ഉമ്മയുടെ വാക്കുകൾ അവഗണിക്കരുത്. ഉമ്മ നിങ്ങളെ ദുആ ചെയ്യുമ്പോൾ അതിൽ അള്ളാഹുവിൻ്റെ കരുണയുണ്ട്. ഇന്ന് ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നു. പ്രണയം നഷ്ടപ്പെട്ടു, പക്ഷേ ഈമാൻ കിട്ടി. അള്ളാഹുവിന് എനിക്ക് ഏറ്റവും മനോഹരമായ ബന്ധം തന്നു. അവനോടുള്ള ബന്ധം. ഒരിക്കൽ ഞാൻ കരഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, മോളെ, ചില നഷ്ടങ്ങൾ തന്നെയാണ് രക്ഷയാണ്. ജീവിതം മാറും, പക്ഷേ അള്ളാഹു വഴിതെറ്റിയവർക്ക് തിരിച്ചു വരാം. എനിക്ക് കഴിഞ്ഞാൽ നിനക്കും കഴിയും.